രാക്കിയ മോനെ, ദാ വിവോന്റെ ലോറി പറഞ്ഞിരിക്കുന്നു, കണ്ടെയ്നർ പറഞ്ഞിരിക്കുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞിട്ട് ബാക്കിയാക്കി കൊടുത്താൽ മതി.
18,000 റുപ്യാണ് പുതിയ റേറ്റ് വരുന്നത്.
ഓക്കെ, നമുക്ക് എത്ര
ജസ്റ്റ് ബോക്സ് ആയിട്ട് പൊട്ടിച്ചിട്ട് 8,500 റുപ്യ കൊടുക്കാം.
8,500 രൂപ പുതിയ സാധനം.
ഈ ഈ ഈ 8,500 റുപ്യന്റെ ഫോൺ എടുക്കുന്ന 1000 റുപ്യന്റെ മുകളിൽ ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ ഗിഫ്റ്റ് വേറെ കൊടുക്കൂലേ? ഇപ്രാവശ്യം 10 കൊടുക്കാം.
ഈ വീഡിയോ ഒന്ന് കാണാൻ, ഷെയർ ചെയ്യുക, എന്തെങ്കിലും കമന്റ് ചെയ്യുക.
ആ,
അതിൽ തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് നമ്മൾ കൊണ്ട് ഗിഫ്റ്റ് അയച്ചു കൊടുക്കും.
Gift ready. ഇതാ വിവോന്റെ X200 പ്രോയും അതുപോലെ വിവോ 50 60 എന്ന് പറഞ്ഞിട്ട് എല്ലാ മോഡലുകളും ഇഷ്ടം പോലെ ചാകര കണക്കിന്. വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. നമ്മളിപ്പോ മൊബിക്കോലാട്ടോ. ഇപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ വിവോന്റെ ആ കണ്ടെയ്നർ അങ്ങോട്ട് മറിഞ്ഞ അത് മൊത്തം ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു അല്ലേ?
അതെ.
ജമീറ?
അതായത് ഉണ്ടല്ലോ, ഈ പ്രാവശ്യം ഓണം ശരിക്ക് ആഘോഷിക്കുന്നത് വിവോയും ഓപ്പോയും ഒക്കെ.
ആ ആ ആ ഓപ്പോയൊക്കെയാണ്. ഓക്കെ.
അപ്പോൾ samsung ഒക്കെ ഉണ്ട് കേട്ടോ.
ആ,
അപ്പോൾ ഓലൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ, ഈ ഓണത്തിനേക്ക് ഇറക്കിയ മോഡൽ നമ്മൾ ഇവിടെ ഇട്ട് പൊട്ടിച്ചിട്ട് സെക്കൻഡ് ആക്കി കൊടുക്കുക.
ഓക്കെ. ആ, സെക്കൻഡ് ആയിട്ട് കൊടുക്ക.
ഞാൻ പറയാം, കേരളത്തിൽ ഏത് പ്രമുഖ ഷോപ്പുകളിലും ഓൺലൈനും റേറ്റ് ചെക്ക് ചെയ്യട്ടെ.
ആ ആ ആ
എന്നിട്ട് നമ്മളടുത്ത് 4000, 5000, 6000, ഇനി വലിയ മോഡലാണെങ്കിൽ S25 ultra ഒക്കെ ആണെങ്കിൽ 25,000, 30,000 വരെ വില കുറവുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്നിട്ട് ഫോൺ എടുക്കട്ടെ.
ഉം, ആ ആ ആ എടുക്കട്ടെ അല്ലേ? എന്നാലും കുഴപ്പമില്ല.
അതും കൈ നിറയെ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുന്നത്.
ആ, ഇഷ്ടം പോലെ സമ്മാനങ്ങള്.
എല്ലാവരും പറയല്.
അതുകൊണ്ട് കാണിച്ചത്, അതുകൊണ്ട് കാണിച്ചത് സമ്മാനങ്ങളുടെ കൂമ്പാരാണ് ഇവിടെ.
ഓക്കെ, ഇവണ് വലിയൊരു ബോക്സ് എടുക്കാം.
ആ, ഇവിടുന്ന് ഒരു ബോക്സ് എടുത്ത്. ആ, തരില്ല.
അയിമ തീരൂല. ഈവൺ അടുത്ത ബോക്സ് എടുക്കാം.
അടുത്ത ബോക്സ് എടുത്ത്. ഓക്കെ.
അയിമ തീരൂല.
ആ, ഇവിടുന്ന് മൂന്ന് ബോക്സ് ആയി.
ഈവൺ ഈ ഒരു ബോക്സ് എടുക്കാം. അതായത് ഒരു ഫോൺ എടുക്കുന്ന കസ്റ്റമർക്ക് മൂന്ന് sure gift, assured gift.
ആ, മൂന്ന് assured gift. ആ
അതും നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റിന്റെ മാതിരി തന്നെ.
ആ.